ഞങ്ങൾ മിനിഞ്ഞാന്ന് വൈകിട്ട് ഞായറാഴ്ച ഒരു രാത്രിയാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം അറിയുന്നത്. എനിക്ക് തോന്നുന്നു മാത്യു നേരിട്ട് നമ്മുടെ അഡീഷണൽ സെക്രട്ടറി വിളിച്ചിരുന്നു. അവിടെ നിന്നാണ് പെട്ടെന്ന് തന്നെ ഡോക്ടർമാരെയൊക്കെ വേണ്ടത് ഏർപ്പാടും എല്ലാം ചെയ്തു കൊടുത്തത്. നമുക്കറിയാം 13 പശുക്കളാണ് ഒരുമിച്ച് മരണപ്പെടുന്നത്. നമ്മെ സംബന്ധിച്ച് ഒരു അത്ഭുതത്തോടു കൂടിയാണ് അങ്ങനെ ഒരുമിച്ച് അത്രയും പശുക്കൾ നമ്മുടെ കേരളത്തിലെ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം മരണപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് നമുക്ക് എന്തുവാന്ന് അടിയന്തിരമായിട്ട് അറിയണമായിരുന്നു. നമ്മൾ ഡോക്ടർമാരെ ചുമതലപ്പെടുത്തി പോസ്റ്റ്മോർട്ടം നടത്താനുള്ള സംവിധാനം ഒരുക്കി കൊടുത്തു. ഇതിനെ മറവ് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഒരുക്കി. അപ്പം നമുക്കറിയാം ചീനി തൊലിയാണ് കൊടുത്തത്. അതിനകത്ത് പലപ്പോഴും ചീനിക്കകത്ത് കട്ടുള്ളത് നമുക്ക് നല്ലതുപോലെ അറിയാം. നമ്മൾ പണ്ടൊക്കെ ചീനി പുഴുങ്ങുമ്പോൾ ഉള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷെ അതൊരിക്കലും കൊടുത്തുകൂടാൻ പാടില്ലാത്ത ഒന്നാണ് കൊടുത്തത്. അതിനകത്ത് സൈനൈഡ് ഉൾപ്പെടെയുള്ള വിഷാംശം കലർന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ ആഹാരമാണ് കൊടുത്തതെന്ന് ബെന്നിയെ മാത്യുവിനെ ഞാൻ വിളിച്ചപ്പോൾ ഇന്നലെ മാത്യു എന്നോട് അതാണ് സൂചിപ്പിച്ചത്. അത് ഉണക്കിയത് ആണ് കൊടുത്തത്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഒന്നായതുകൊണ്ടാണ് കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരാഴ്ച കൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നു കുറേശ്ശെ. അപ്പോൾ ഒരാഴ്ച കൊടുത്തുകൊണ്ടിരുന്നത് കിടന്നതാണ്. പെട്ടെന്നാണ് ഈ ആഹാരം പിന്നെ ഞാൻ കൊടുത്തപ്പോൾ അത് പെട്ടെന്ന് മരണപ്പെട്ട് ഇത്രയെണ്ണം മരണപ്പെടുന്ന ഇത് അവസ്ഥയുണ്ടായത്.
ഇവിടെ വള്ളി മാറ്റി, എൻ്റെ വള്ളി മാറ്റിക്കടാ, എനിക്ക് LCD കാണാൻ പറ്റുന്നില്ല.
അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ദുരന്തമായിട്ടാണ് ഞങ്ങളിപ്പോൾ കാണുന്നത്. പിന്നെ ഏതായാലും നമ്മുടെ മാത്യുവിനെ പോലുള്ള ഒരു കുടുംബത്തെ ഞങ്ങൾ പണ്ട് മുതലേ നേരത്തെ തന്നെ സഹായിക്കുന്നതാണ്. കാരണം 2021 ഏറ്റവും നല്ല കുട്ടി കർഷകനുള്ള അവാർഡ് കിട്ടിയത് നമ്മുടെ മാത്യുവിനായിരുന്നു. ഞാൻ നേരിട്ട് വന്ന അവാർഡ് ഉൾപ്പെടെ കൊടുത്തതാണ്. അതിനുശേഷം നമ്മളിവിടെ തന്നെ ഞങ്ങളുടെ ഉദ്യോഗസ്ഥരോടൊക്കെ ചുമതലപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് RKI പദ്ധതി, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ, പുൽകൃഷി നടത്താൻ അങ്ങനെ നടത്തുമ്പോൾ ഒരേക്കറിൽ 12,000 രൂപ സബ്സിഡി, അതുപോലെ കന്നുകൂട്ടി പരിപാലനം, വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്കീമുകൾ നമ്മൾ പശുക്കളെ ഉൾപ്പെടെ കൊടുത്തുകൊണ്ടിരുന്നതാണ്.
ഇനി ഒരു കൈ കൊണ്ട് വള്ളി ഒന്ന് മാറ്റോടാ നിൻ്റെ. ആ ഓക്കെ.
അപ്പോൾ അത്തരത്തിലുള്ള പശുക്കളാണ് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, പ്രത്യേകിച്ച് അവരുടെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം. അതുകൊണ്ടൊരു പ്രത്യേക സ്നേഹം മാത്യുവിനോട് എപ്പോഴും ഞങ്ങൾക്കുണ്ടായിരുന്നു.
എല്ലാവരും എൻ്റെ പെടലിക്ക് ഞാൻ തന്നെ അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുന്നത്.
അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇന്നലെ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞു. മാത്യുവിൻ്റെ നമ്പർ എടുത്ത് ഞാൻ നേരിട്ട് വിളിച്ചു, മാത്യുവായിട്ട് സംസാരിച്ചു. സങ്കടപ്പെടേണ്ട, ബുദ്ധിമുട്ടേണ്ട, എല്ലാവിധ സഹായവും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന നിലയ്ക്ക് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ റോഷി മിനിസ്റ്ററും ഞങ്ങൾ ഒരുമിച്ച് ഇന്ന് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു 5 പശുക്കളെ ഒരാഴ്ചക്കകം തരും.
എൻ്റെ തോളൊടിയും,
നല്ലേനും പശുവിനെയാണ് തരുന്നത്.
രണ്ട് തോളിൽ ഓരോരുത്തർ.
അപ്പോൾ ആ 5 പശു സൗജന്യമായിട്ട് ഗവൺമെൻറ് തന്നെ കൊടുക്കുകയാണ്. മറ്റുള്ള പശുക്കൾക്ക് പകരം നമ്മൾ ദുരന്ത നിവാരണ പദ്ധതി പ്രകാരമുള്ള പണം ഞങ്ങൾ അനുവദിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. അതും എത്രയും പെട്ടെന്ന് ചെയ്യും. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞു, കാരണം മിൽമയ്ക്കൊക്കെ പാല് കൊടുക്കുന്ന ആൾക്കാരാണ്. മിൽമയെടുത്ത് ഞങ്ങൾ പറഞ്ഞൊരു സഹായം വേണം. അപ്പോൾ 3 പശുക്കൾക്ക് ഒരു 15,000 രൂപ വെച്ച് 45,000 രൂപയുടെ ചെക്ക് ഇന്നിപ്പോൾ കൊടുക്കുന്നുണ്ട്. ബാക്കി ഫണ്ട് ഗവൺമെൻറ് തന്നെ നേരിട്ട് കൊടുക്കാനുള്ള സംവിധാനം ഞങ്ങൾ ചെയ്യുകയാണ്. നാളെ മന്ത്രിസഭയുടെ യോഗമുണ്ട്. ആ യോഗത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാരോട് മന്ത്രിസഭയിൽ ഞങ്ങളിത് വയ്ക്കും.
എന്താണെന്ന് വെച്ചാൽ അവിടെയും തീരുമാനിക്കുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയും തീരുമാനിക്കട്ടെ എന്ന തരത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് എന്തായാലും ഈ നഷ്ടപ്പെട്ട പശുവിനേക്കായും മെച്ചമായ നിലയ്ക്ക് ഇനിയും ഈ പശുക്കളെ വളർത്താനുള്ള സൗകര്യവും സംവിധാനവും ഒക്കെ ഞങ്ങൾ മാത്യുവിൻ്റെ കുടുംബത്തിന് ചെയ്തു കൊടുക്കുകയാണ്. അതുകൊണ്ട് മാത്യു നിരാശപ്പെടേണ്ട. പൂർവാധികം ഭംഗിയോടുകൂടി എന്നത്തെയും പോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് പശുവിനെ നോക്കി അതിന് ആഹാരം കൊടുത്ത് അതിനെ പശുവിനെ കറന്നെടുക്കുന്നതിനെല്ലാം ഒരുപാട് പ്രയത്നിക്കുന്ന കുട്ടികളാണ് ഇവിടെയുള്ള 3 പേരും. അമ്മ സഹായിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പശുക്കളെ കൊണ്ട് തന്നെ നല്ലതുപോലെ ജീവിക്കാനുള്ളൊരു സാഹചര്യം ഞങ്ങൾ ഈ അവസരത്തിൽ സൃഷ്ടിക്കും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.